നമസ്കാരം. ഭാര്യ ആരാണ് ഒരു പുരുഷന്റെ? അവളെ എങ്ങനെ പരിഗണിക്കാം എന്ന് കേൾക്കാം. ശിവനും പാർവതിയും എങ്ങനെയായിരുന്നു എന്നുകൂടി കേട്ടാൽ നിങ്ങൾ ഭാര്യയെ പരിഗണിക്കുന്നതിൽ നിങ്ങൾക്കൊരു മടിയുമുണ്ടാവില്ല. ഹിന്ദു പുരാണങ്ങളിൽ ഭാര്യ എന്നത് ഒരു ബന്ധമല്ല, അതൊരു ശക്തിയാണ്. ഒരു പുരുഷന്റെ ജീവിതത്തിൽ ധർമ്മവും കർമ്മവും പൂർണ്ണമാകുന്നത് ഭാര്യയോടൊപ്പം മാത്രമാണ്. അതുകൊണ്ടാണ് ഭാര്യയെ അർദ്ധാംഗിനി എന്ന് വിളിക്കുന്നത്. ശരീരത്തിന്റെ പകുതി മാത്രമല്ല, ജീവിതത്തിന്റെ പകുതിയും അവൾ തന്നെയാണ്. വേദങ്ങൾ പറയുന്നു, ഭാര്യയില്ലാതെ ഒരു യജ്ഞവും പൂർണ്ണമാകില്ല. അത് വെറും ആചാരമല്ല, ഒരു സന്ദേശമാണ്. പുരുഷന്റെ എല്ലാ പുണ്യപ്രവൃത്തികൾക്കും അകത്തളത്തിൽ ശക്തിയാകുന്നത് ഭാര്യ തന്നെയാണെന്ന്. രാമായണത്തിലേക്ക് നോക്കൂ. ശ്രീരാമൻ സീതയെ അനുസരണക്കാരിയായി കണ്ടില്ല, അവളെ ധർമ്മത്തിന്റെ സഹയാത്രികയായി ആദരിച്ചു. വനം വാസം പോലും സീതയുടെ ഇച്ഛയോടുകൂടി അവർക്കൊപ്പം ഏറ്റുവാങ്ങി. ഇത് വ്യക്തമാക്കുന്നത് ഒരു പുരുഷന്റെ ധർമ്മം ഭാര്യയുടെ മാനത്തോടെയാണ് ബന്ധിപ്പിക്കപ്പെട്ടിരിക്കുന്നതെന്ന്. മഹാഭാരതം അതിലും ശക്തമായൊരു മുന്നറിയിപ്പ് നൽകുന്നു. ദ്രൗപദിയുടെ അപമാനം ഒരു സ്ത്രീയുടെ അപമാനം മാത്രമായിരുന്നില്ല, അതൊരു വംശത്തിന്റെ തകർച്ചയുടെ തുടക്കമായിരുന്നു. പുരാണങ്ങൾ പറയുന്നു, ഭാര്യയെ അപമാനിക്കുന്നിടത്ത് ശാന്തി നിലനിൽക്കില്ല. അവഗണനയുള്ള വീട്ടിൽ ഐശ്വര്യം നിലനിൽക്കില്ല. അതുകൊണ്ടാണ് ശാസ്ത്രവചനം പറയുന്നത്, യത്ര നാര്യസ്തു പൂജ്യന്തേ രമന്തേ തത്ര ദേവതാഹ. സ്ത്രീകളെ ആദരിക്കുന്നിടത്താണ് ദൈവങ്ങൾ വസിക്കുന്നത്. ഇവിടെ സ്ത്രീയെന്ന് പറയുന്നത് വീട്ടിലെ ഭാര്യയെയാണ്. അവളെ ആദരിക്കുക എന്നത് ദൈവത്തെ ആദരിക്കുന്നതിന് തുല്യമാണ്. ഭാര്യയെ പരിഗണിക്കുക എന്നത് ഭയത്തോടെയോ അധികാരത്തോടെയോ അല്ല, മനസ്സിലാക്കലോടെയും കരുണയോടെയുമായിരിക്കണം. അവളുടെ വാക്കുകൾ കേൾക്കുക, വികാരങ്ങൾ മനസ്സിലാക്കുക, അവളുടെ ദുഃഖം സ്വന്തം ദുഃഖമായി കാണുക. കാരണം ഹിന്ദുധർമ്മം പറയുന്നത് ഒന്നേ ഒന്നാണ്: ഭാര്യയെ ശക്തിയായി കാണുന്ന പുരുഷൻ ജീവിതത്തിൽ ഉയരും. അവളെ അവഗണിക്കുന്നവൻ ധർമ്മത്തിൽ നിന്ന് വീഴും. അതിനാൽ ഭാര്യയെ ഭൃത്യയായല്ല, അർദ്ധാംഗിനിയായി കാണൂ. അവൾ ബന്ധമല്ല, അവൾ ശക്തിയാണ്.
ഹിന്ദു പുരാണങ്ങളിൽ ഭാര്യ എന്നത് ആശ്രിതയല്ല, ശക്തിയാണ്. ഈ സത്യം ഏറ്റവും ശക്തമായി പറയുന്ന കഥയാണ് ശിവനും പാർവതിയും. ശിവൻ വൈരാഗ്യത്തിന്റെ പ്രതീകം, സന്യാസത്തിന്റെ ഉച്ചകോടി, ലോകത്തെ ഉപേക്ഷിച്ച മഹാദേവൻ. പക്ഷേ ശക്തിയില്ലാത്ത ശിവൻ പൂർണ്ണനല്ല. പുരാണങ്ങൾ പറയുന്നു, പാർവതിയില്ലാതെ ശിവൻ ശവം പോലെയാണ്. അതിനാലാണ് ശിവ പ്ലസ് ശക്തി ഈക്വൽസ് ശിവൻ എന്ന സത്യം ജനിച്ചത്.
പാർവതി ശിവനെ മാറ്റിയില്ല, അവൾ അവനെ പൂർണ്ണമാക്കി. അവളുടെ തപസ്, അവളുടെ സഹനം, അവളുടെ വിശ്വാസം, ഇവയൊക്കെയാണ് ശിവനെ കുടുംബജീവിതത്തിലേക്ക് നയിച്ചത്. ശിവൻ പാർവതിയെ ആജ്ഞകൾ കൊടുത്ത് ഭരിച്ചില്ല, അവളുടെ ശക്തിയെ അവൻ അംഗീകരിച്ചു. അവളുടെ കോപത്തിൽ കാളിയെ കണ്ടു, അവളുടെ കരുണയിൽ ലോകത്തിന്റെ രക്ഷ കണ്ടു. പുരാണങ്ങൾ പറയുന്നു, ഭാര്യയെ അടിച്ചമർത്തുന്ന പുരുഷൻ തന്റെ ശക്തിയെ തന്നെ നശിപ്പിക്കുന്നു. ശിവൻ പതിപ്പിച്ചത് വ്യക്തമാണ്: ഭാര്യയെ നിയന്ത്രിക്കരുത്, അവളെ മനസ്സിലാക്കണം. ഭാര്യയെ താഴ്ത്തരുത്, അവളെ ഉയർത്തണം. കാരണം ഭാര്യയില്ലാതെ പുരുഷൻ അപൂർണനാണ്. ശക്തിയെ ആദരിക്കുന്നവൻ ലോകം തലകുനിയും, ശക്തിയെ അവഗണിക്കുന്നവൻ ധർമ്മം കൈവിടും. അതുകൊണ്ടാണ് ഹിന്ദു പുരാണങ്ങൾ പറയുന്നത്, ഭാര്യ ബന്ധമല്ല, ശക്തിയാണ്. അവളെ ആദരിച്ചാൽ ജീവിതമുയരും, അവളെ അവഗണിച്ചാൽ ശിവനും ശവമാകും.